ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു തീയൽ വെക്കാം. അതായത് തീയലെന്ന് പറയുമ്പം ഈ നമ്മുടെ പറങ്ങാണ്ടി ഉണ്ടല്ലോ, പച്ചപ്പറങ്ങാണ്ടി. ആ പറങ്ങാണ്ടി മുരിങ്ങയ്ക്ക എല്ലാം കൊണ്ട് നമുക്കൊരു നല്ലൊരു തീയൽ വെക്കാം. ഇത് പറങ്ങാണ്ടി എടുത്തിട്ട് ഞാനിപ്പോൾ ഒന്ന് ഒരാഴ്ച മേളിലായി. ഈ കുമ്പപ്പന്നിയൊക്കെ തിരക്കായതുകൊണ്ട് അത് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഫ്രിഡ്ജ് വെച്ചിരുന്നു. അപ്പം നമുക്കത് തീയൽ വെച്ച് നോക്കാം. ഞാൻ ആവശ്യമായ എണ്ണ ഒഴിക്കുവാണേ. ചൂടായിട്ടുണ്ട്, ഞാൻ കടുകിടുന്നേ. ആവശ്യമായ വറ്റൽമുളക്, കറിവേപ്പില, അല്പം തേങ്ങാക്കൊത്തുണ്ട്, ഒരു മൂന്നാല് പീസ് തേങ്ങാക്കൊത്തും ഒരു തക്കാളിക്ക, പിന്നെ കൊച്ചുള്ളി. ഞാൻ കൊച്ചുള്ളിയാണ് ഇതിനകത്ത് എടുത്തേക്കുന്നത്. കൊച്ചുള്ളിയുണ്ട്. നമുക്കൊന്ന് വഴണ്ടെടുക്കാം. അല്പം ഉപ്പിടുന്നുണ്ട്, അല്പം മൂത്ത് കിട്ടും നമുക്കൊന്ന്. ഞാൻ തണ്ടി പച്ചപ്പറങ്ങാണ്ടി ഞാൻ ഇതിനകത്തോട്ട് ഇടുകയാണ്. പിന്നെ ഇച്ചിരി മുരിയൊക്കെ, ഇത്രയും മുരിയൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റാണ് മുരിങ്ങയ്ക്കായും ഈ പറങ്ങാണ്ടി എല്ലാം കൊണ്ട് തീയൽ വെക്കുന്നത്. നമ്മൾ മസാല ഇടുമ്പം പെരിഞ്ഞീരം അരയ്ക്കുവാണെങ്കിൽ തേങ്ങാക്കൊത്ത് ഇടുന്ന നല്ല ടേസ്റ്റാണ്, നല്ല കറിയാണത്. അപ്പം ഞങ്ങൾക്കിപ്പം നോയമ്പുമാണ്, അപ്പം മീനൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇനിയൊരു നാൽപ്പത്തി രണ്ട് ദിവസത്തോളം മീൻ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം ഈ പച്ചക്കറിയൊക്കെയാണ് ഞങ്ങളുടെ ആശ്രയം. അപ്പം മേച്ചുന്ന ഇന്ന് തീയലാകാം. നമ്മുടെ പിന്നെ സാധനമെല്ലാം ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുന്നു. ഇത് തേങ്ങായും അല്പം മഞ്ഞ മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ശകലം പെരിഞ്ഞീരകം ഞാൻ അതിനകത്ത് ചെയ് എടുത്തിട്ടുണ്ട്. ഇത് വറുത്തരച്ച അരപ്പാണ്. നമ്മളിതൊക്കെ ചെയ്യാൻ പറ്റുന്ന മസാല ഇട്ട് അരയ്ക്കുന്നത് നല്ല ടേസ്റ്റാണ്. പെരിഞ്ഞീരകം അരയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ പെരിഞ്ഞീരകവും തക്കാളിക്കയും കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അത് വെള്ള വെള്ളം ഞാൻ ഒഴിക്കുവാണ്. എല്ലാം വഴണ്ടിട്ടുണ്ട്. ഇനി ഇത് തീ കിടന്ന് പാത്രം കഴുകി, അരപ്പ് ഉള്ള പാത്രം കഴുകി എടുക്കുകയാണ്. എല്ലാം റെഡിയായിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ തീയൽ റെഡിയായെന്ന് തോന്നുന്നു. എല്ലാം വെന്തിട്ടുണ്ട്. കുറി തണുത്ത് കഴിയുമ്പം കുറി പറ്റി ഉപ്പുണ്ടോന്ന് ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്, ശകലം. നിങ്ങൾക്ക് തീയൽ ഇഷ്ടപ്പെട്ട് കാണും. ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. എങ്ങനെയുണ്ട് തീയൽ?